ഈ കാണികളെല്ലാം ഇരിക്കൂ സദസ്സികൾ. കാണികളെല്ലാം നിറഞ്ഞ സദസ്സികൾ, കാരണമോരോന്ന് പറയാം. തിരുവരകന് തന്നെ ജാതി വന്നാലാണ് ചെയ്തികളൊക്കെയും അറിവാ. കാണികൾ വന്ന് നിറഞ്ഞ സദസ്സികൾ, കാരണമോരോന്ന് പറയാം. തിരുവരകന് തന്നെ ജാതി വന്നാലാണ് ചെയ്തികളൊക്കെയും അറിവാ.
ഏട്ടാ, ഈ കാണികൾ വന്ന് നിരന്ന സദസ്സിങ്കിൽ കാരണം ഓരോന്നായി പറയാൻ തിരുവരങ്കിൽ മണ്ണാൻ താന്നുള്ള ജാതിയുടെ സേതികൾ എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ ആ ആ അതെ, ചേതികൾ പറയാൻ പോവാണ്.
അത് എന്തൊക്കെയായിരുന്നു നിന്റെ സേതികള്?
എന്താ എനിക്ക് പറയാനുള്ളത് അറിയോ?
എന്തൊക്കെയാ പറയാനുള്ളത്?
പറഞ്ഞുതരാട്ടാ.
പറഞ്ഞതാ കേക്കട്ടെ.
ബ്രഹ്മക്ഷത്രിയൻ വൈശക ശൂദ്രൻ നാലുവക ജാതിയുമില്ല. കേട്ടാ നിങ്ങൾ പറയട്ടെ, പോയിട്ട് കേട്ടു.
കേട്ടില്ല, പറ കേക്കട്ടെ.
ബ്രഹ്മവ് ബ്രഹ്മൻ ക്ഷത്രിയൻ വൈശകൻ ശൂദ്രൻ നാലുവക ജാതിയല്ല. കർമ്മം പിടിച്ചുള്ള മന്ദാനാറുവക ഉത്ഭവത്തിൽ പിറന്നിട്ടില്ല. ബ്രഹ്മൻ ക്ഷത്രിയൻ വൈശക ശൂദ്രൻ നാലുവക ജാതിയുമല്ല. കർമ്മം പിടിച്ചുള്ള മണ്ണാനാറുവക ഉത്ഭവത്തിൽ പിറന്നിട്ടില്ല. അച്ഛാ, ഈ ആറ് വക ഉത്ഭവത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല, നാല് വക ജാതിയിലും പറഞ്ഞിട്ടില്ല. ഈ കാണുന്ന സർവ്വശരാശരങ്ങളും ബ്രഹ്മ സൃഷ്ടിയല്ല ഉണ്ണിയച്ചാ. പക്ഷെ എന്റെ ജാതി അങ്ങനെയല്ല. എങ്ങനെയറിയോ? പറഞ്ഞുതരാം.
ബ്രഹ്മാവ് സൃഷ്ടിച്ച സൃഷ്ടിയിലല്ലോ മണ്ണാർകുലവും പിറന്ന്. അമ്മ ഭഗവതി തന്നെ പണ്ടയിൽ വന്ന മണ്ണാനും പിറന്ന. ബ്രഹ്മാവ് സൃഷ്ടിച്ച സൃഷ്ടിയിലല്ലോ മണ്ണാർകുലവും പിറന്ന്. അമ്മ ഭഗവതി തന്നെ പണ്ടയിൽ വന്ന മണ്ണാനും പിറന്ന.
ഈ ബ്രഹ്മാവ് സൃഷ്ടിച്ച സൃഷ്ടിയിലല്ല വണ്ണാർകുലവും പിറന്നു എന്ന് പറഞ്ഞു.
ആ പറഞ്ഞത് ആ ആ ആ ആ
ഈ കാണുന്ന, അതായത് അരിക്കുന്ന എറുമ്പ് തൊട്ട് പറക്കുന്ന കഴുകുവരെ ബ്രഹ്മാവ് സൃഷ്ടിയിൽ നിന്നും ജനിച്ചതാണ്.
അതെ,
മണ്ണാൻ എന്ന് പറയുന്ന വ്യക്തി മാത്രം ബ്രഹ്മാവ് സൃഷ്ടിയിൽ നിന്നും ജനിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
ആ ഇല്ല,
അങ്ങനെ ജനിക്കാൻ എന്തായിരുന്നു കാരണം?
അതിനൊരു കഥയുണ്ടച്ചാ, പറഞ്ഞു തരാട്ടാ.
അതെന്താ കഥ? പറ കേക്കട്ടെ.
അമ്മ പരീക്ഷിച്ചു അന്ന്.
അന്ന് കാലം എന്തിന് ആരിനെ പരീക്ഷിച്ച്?
ആ ആരിന് അങ്ങനെ തോന്നിക്കുന്നില്ല.
ആര് ഞാൻ തൊലിക്കേ? ഏ അമ്മ പരീക്ഷിച്ചു പറഞ്ഞില്ലേ?
ആ
അമ്മ എന്തിനു വേണ്ടി പരീക്ഷിച്ചത്?
പറഞ്ഞുതരാ, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്കുന്നു. അമ്മ പരീക്ഷിച്ചു പൊന്മകന്റെ കൈ പൊന്നും ചിലമ്പും കൊടുത്തയച്ചു. അമ്മി തുളം പറ പിക്കുന്ന പാണ്ഡ്യന്റെ നാട്ടിലും പോയി വിലമതിച്ച. അങ്ങനെ അമ്മിത്തുളം പറപ്പിക്കുന്ന പാണ്ഡ്യന്റെ നാട്ടിൽ പോയി വിലമതിക്കാൻ വേണ്ടി
അമ്മ പരീക്ഷിച്ചു പൊന്മകന്റെ കയ്യിൽ.
കൊടുത്ത്.
അമ്മ പരീക്ഷിച്ചു പൊന്മകന്റെ കയ്യിൽ പൊൻചിലമ്പ് കൊടുത്തയച്ചു.
ആ
അമ്മ തൂളും പറപ്പിക്കുന്ന രാജ്യം, അതെ പാണ്ഡ്യരാജ്യത്തേക്ക് അയച്ചു പറഞ്ഞില്ലേ?
പാണ്ഡ്യരാജ്യം. അതെ അതെ.
അവിടെ പോയി നോക്കുന്ന സമയത്ത്
നിക്ക്, ഈ അമ്മ പരീക്ഷിച്ചു പൊന്മകനെ പറഞ്ഞു.
ഈ അമ്മ എന്തിനു വേണ്ടി പരീക്ഷിച്ച്?
അതാ
സാധാരണ കെട്ടിയ ഭർത്താക്കന്മാരിനെ ഭാര്യമാര് പരീക്ഷിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല.
അതായത് ഈ പൊന്മകനെ ഈ അമ്മ എന്തിനു പരീക്ഷിച്ച് എന്നാണ് ചോദ്യം.
അയാളുടെ മേലെ എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവും.
ഉണ്ട്.
ആ ചെയ്ത തെറ്റെന്താണ്?
അതാണ്
അല്ല, അപ്പൊ ഈ പൊന്മകൻ പൊന്മകൻ എന്ന് പറഞ്ഞ ആരാണ്
ഈ പൊന്മകൻ പൊന്മകൻ എന്ന് വെച്ചാൽ അത് നാം പറഞ്ഞ കാര്യമില്ല, അയാളെ കൊണ്ടാണ് ചോദിക്കും.
വച്ചാൽ?
അതെ കൊണ്ട് ചോദിക്കണ്ടേ.
അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്.
ഈ പൊന്മകൻ എന്ന് പറഞ്ഞാൽ അതായത്
എന്ന് പറഞ്ഞാൽ ആ
അവിടെ നിർത്തിന അവിടെ
ആ അയാളുടെ ഒരു കൊട്ട് മുണ്ടായിരിക്കുന്നടാ കൊണ്ടും കൊണ്ടും
ഇവിടെ ഒരു വോട്ട് നിർത്താനും ഞാൻ മെനക്കെട്ട് നിൽക്കണു.
പറയൂ.
ആ കുഴപ്പമില്ലാട്ടാ, അയാളെ വിളിച്ച് ഇവിടെ ഇരുത്തുന്നതിന്.
അല്ല, അതൊരു എണ്ണമാണ്.
ഏ അതായത് ഈ പൊന്മകൻ എന്ന് വെച്ചാൽ ആരാണെന്നറിയോ?
ആ ആരാണ്?
ശിവന്റെ തൃക്കണ്ഠത്തിൽ നിന്നും ജനിച്ചതാണ് ഘണ്ടാകർണൻ.
കണ്ടകർണൻ.
ആ ശിവന്റെ തൃക്കണ്ണിൽ നിന്നും ജനിച്ചതാണ് ഈ ഭദ്രകാളി.
ആ അതെ,
അതിലില്ലേ
നിർത്തി ഞാൻ പറയട്ടെ, ഒന്ന് കേക്കി ശ്രമി.
പറ പറ പറ.
നിങ്ങൾ അതുപോലെ കേൾവെത്താൻ നിൽക്കണ്ട, അത് അതിനെ പോലുമില്ല. ഇതെങ്കിലും കേക്ക്. ഏ അതായത് രണ്ടുപേരും ഒരച്ഛന്റെ മക്കളാണ്.
ഒരു അച്ഛന്റെ മക്കളാണോ?
അതിലൊരു ആങ്ങ ചേർച്ച പെങ്ങ ചേർച്ച എന്ന് പറയും.
ഏ ഇത്തിരി മിണ്ടാണ്ടിരിക്കുന്നു പറയട്ടെ.
അയാള് അയാളെ ഓർത്തെടുക്കാണ്.
ഒരച്ഛന്റെ മക്കളാണ് അവർ രണ്ടുപേരും.
അവരിക്കടെ
ഇവർ രണ്ടുപേരിനെയാണ് അന്ന് കല്യാണം കഴിച്ചു വെച്ചിരിക്കുന്നത്.
കല്യാണം കല്യാണം കഴിച്ചു വെച്ചോ?
അത് ഭാര്യ ഭർത്താക്കന്മാര് പറയുമ്പോ കല്യാണം കഴിക്കേണ്ടാവില്ലല്ലോ.
അയ്യോ.
അന്ന് കാലഘട്ടങ്ങളിൽ അവര് തൊട്ട് താലി കെട്ടിയിട്ടില്ല.
ആ എങ്ങനെ തല കിട്ടി?
അവര് തൊട്ട് താലി കെട്ടിയിട്ടില്ല. ഇന്ന് എവിടെയെങ്കിലും നമ്മ നല്ല പെട്ടെന്ന് കഴിക്കണം അവിടെ പോയി നോക്കിയാൽ അറിയാം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ.
പോയി നോക്കിയാലോ? എന്താ ചെയ്യാ അവിടെ?
ഒന്നില്ലേ ചൂരക്കോല് കൊണ്ടായിരിക്കും മാലയിടുക, ഇല്ലെങ്കിലോ
അതെ, ഇല്ലെങ്കിൽ
വാഴപ്പോണ്ട് അല്ലാന്നുണ്ടെങ്കിൽ തെങ്ങിന്റെ പൂക്കോലിന്റെ കണ്ടോണ്ട്.
വാഴപ്പോണ്ടി കൊണ്ടായിരിക്കും, തണ്ടുകൊണ്ടായിരിക്കും മാലയിടുക.
അതെ.
അങ്ങനെയാണ് മാലയിടുന്നത്.
ഓ, അങ്ങനെയാണോ?
തൊട്ട് താലി കെട്ടിയിട്ടില്ല.
കേട്ടിട്ടില്ല,
സ്ത്രീ സ്ത്രീ സുഖ സ്ത്രീയും പുരുഷനുമായിട്ടുള്ള സുഖങ്ങൾ അവർ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
പക്ഷെ ഇയാൾക്ക് ഒരു അബദ്ധം ചെയ്തത് എന്തറിയോ?
എന്താ അബദ്ധം ചെയ്ത്?
ഇയാൾക്ക് വേറൊരു പെണ്ണുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഇതറിഞ്ഞ ദേവി ഇയാളെ പരീക്ഷിക്കുകയാണ്.
ഇത് ഓ
അയാളെ എന്തിനു പരീക്ഷിക്കരുത്തി?
എന്റെ അപ്പന്റെ അറിവില്ല.
പരീക്ഷിച്ചോന്ന് ദേഷ്യം പഠിപ്പിക്കണ്ടാണ്. കഥ പറയണ കഥ പറയണ
ഏ ഇത് നിസാര കാര്യമല്ല.
ഏ
ശിവപുരാണം വായിക്കണം. അതിലെ ചിലപ്പതികാരം എടുത്ത് വായിച്ചു നോക്കിയാലേ കാര്യങ്ങൾ അറിയുള്ളൂ.
അതെ,
പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് നോക്കി പഠിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് കേൾക്കാൻ ഒരു സന്മനസ്സെങ്കിലും വേണം.
അല്ല ഞാൻ കൊറേ അങ്ങനെ പറഞ്ഞതാണ്.
കണ്ണകെ കണ്ണകെ പറഞ്ഞ കേട്ടിട്ടില്ല.
ഏ
ആ
കണ്ണകെ കണ്ണകെ പറഞ്ഞ കേട്ടിട്ടില്ല.
കണ്ണാക്കിന് ഞാനെന്തിനു പോണു?
അവ അവസരത്തിനെ പോലെ അവിടെ അപ്പഴേ അപ്പഴേ ചാപ്പാട് കിട്ടുള്ളൂ.
അതന്നെ മധുരി എരുത്താൽ കണ്ണകെന്ന് കേട്ടിട്ടില്ല.
ഇതിനെന്ത്? ഏ അച്ഛാ,
എവിടെ കേൾക്കുന്നത്?
ഏ
അതായത് ഈ പൊന്മകൻ പരീക്ഷിച്ചു ഈ അമ്മ എന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ എന്ത് കാരണം കൊണ്ടെന്ന് അറിയണ്ടേ?
പിന്നെ അതറിയണ്ടേ അയാൾ ചെയ്ത തെറ്റെന്താണ്?
അയാൾ ചെയ്ത തെറ്റ് പറയട്ടെ.
പറ കേക്കട്ടെ.
മാധവി എന്നുള്ള പെണ്ണിനെ മോഹിച്ചു, മാധവി എന്നുള്ള പെണ്ണിനെ മോഹിച്ചു, സർവസമ്പത്തും നശിപ്പിച്ചു. ജീവിതമാർഗം വഴിയില്ലാണ്ടായപ്പോ
ഒന്നും കൂടി.
മഹാദേവി എന്നുള്ള ഗന്ധർവിയെ സ്നേഹിച്ചു, സർവസമ്പത്തും നശിപ്പിച്ചു. ജീവിതമാർഗം വഴിയില്ലാണ്ടായപ്പോ ചിലമ്പ് വിൽക്കുവാനായിട്ട്
ഈ മാധവി എന്നൊരു പെണ്ണിനെ മോഹിച്ച്
ഇവിടെയുള്ളതൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
വിറ്റ് നശിച്ചു പോയി.
ഇവിടെ നിന്നൊക്കെ അവിടെ കൊണ്ട് കൊടുത്ത് ഇവിടെ വെക്കാനില്ലാണ്ടായി. അപ്പൊ അമ്മ എന്ത് ചെയ്ത് വലത് കാലിന്റെ പൊഞ്ചിനെ പോലും ഈ പൊന്മകന്റെ കയ്യിലങ്ങോട്ട് കൊടുത്ത് ഇതുകൊണ്ട് വിറ്റിട്ട് വരി, എന്നിട്ട് നമുക്ക് ഉപജീവിതം കഴിയാതെ പറഞ്ഞിട്ട് ഇയാളെ പരി അങ്ങനെയാണ് പരീക്ഷിച്ചത്.
അമ്മ എന്ത് ചെയ്ത് കൊടുത്ത് ചെലമ്പ് മുക്കുവാൻ അയച്ചു. എവിടേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു?
അതല്ലേന്ന് പറഞ്ഞത് പാണ്ഡ്യ രാജ്യത്ത്.
പാണ്ഡ്യരാജ്യത്ത് കൂമ്പോ അവിടുത്തെ സ്ഥിതി എന്താണ്?
ആ അവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാ ഇതിലും മോശമാണ് അച്ഛാ.
കാര്യം പറ.
അതായത് അന്ന് പാണ്ഡ്യദേവിന്റെ ചെലമ്പ് എന്ന് വെച്ചാൽ പാണ്ഡ്യരാജന്റെ ഭാര്യന്റെ ചെലമ്പ് കളവ് ഭരിക്കുന്ന സമയത്താണ് ഈ ചെലമ്പും കൊണ്ട് ഈ പൊന്മകൻ അവിടെ വെക്കാൻ വേണ്ടി പോണത്.
ഏ അതെ പോണത്.
അപ്പൊ അവിടെ എന്തുണ്ടായി പറയട്ടെ.
അവിടെ എന്ത് സംഭവിച്ചേ? പിന്നെ പറയണ്ടേ? പറയണ്ട, പിന്നെ മുറിച്ചു കൊടുക്കില്ലേ?
പാണ്ഡ്യദേവിന്റെ ചിലമ്പ് കട്ടതാണ്.
അതാരാ പറഞ്ഞു കടയില്
പാണ്ഡ്യദേവിന്റെ ചിലമ്പ് കട്ടതാണ് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു.
വിളിച്ച?
വേണ്ടതായിട്ടുള്ള ശിക്ഷകൾ നൽകിയിട്ട് കൊന്നു കഴിയുമരത്തി അങ്ങനെ കൊന്ന് കഴുമരത്തി തൂക്കി പിടിച്ചു വെച്ച.
ആരാടാ നിന്റെ ഷൂക്കി വിധി വച്ച്?
കെട്ടി തൂക്കിന്ന് കെട്ടി തൂക്കിന്ന്.
ഓ, കെട്ടിത്തൂക്കി.
ആ
അങ്ങനെ അയാളെ കൊന്ന് കഴുമരത്തി കെട്ടി തൂക്കി.
ഈ പാണ്ഡ്യൻ ദേവിന്റെ
ഈ ചെലമ്പാണ്, ഈ ചെലമ്പ് എന്ന് സാമ്യം തോന്നി.
അതെ
അപ്പൊ ആ ചെലമ്പാണ് ഇയാൾ കള്ളനാണോ പറഞ്ഞ് ഇയാളെ മെല്ലെ പിടിച്ച് കൊന്ന് കഴുമരത്തി കെട്ടി തൂക്കി വെച്ചു.
ആ കഴുമരത്തി തൂക്കിയില്ലേ?
അന്നത്തെ പാണ്ഡ്യരാജാവ്.
ആ തൂക്കിയ വിവരം അന്നാരറിഞ്ഞു?
ആ ആ ഇയാള് ചില്ലറയല്ല,
ആ ചില്ലറയല്ലേ കിട്ടിയതൊക്കെ നോട്ടനെ.
അതാണ് തിമിരി കാണിക്കുന്നത് അല്ലേ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ
ആ അത് ഇഷ്ടപ്പെട്ട് വെക്കേ എന്തായാലും. അവിടെ വരട്ടെ, കിടക്കട്ടെ അവിടെ, അവിടെ കിടക്കട്ടെ അവിടെ.
എല്ലാ ആയിരം കണ്ണുള്ള മായിക സ്വരൂപിട, ആയിരം
ആ ആയിരം കണ്ണുള്ള ഏ
മായിക സ്വരൂപിട മായിനാൽ മനസ്സറിഞ്ഞു.
ഓ, ആ ദേവിന്റെ മനസ്സ് കൊണ്ടറിഞ്ഞു.
എന്നിട്ട് എന്ത് ചെയ്ത്?
അത് അതുപോലെ
ആയുധമാകുന്ന പള്ളിവാളുകൊണ്ട് പാണ്ഡ്യരാജൻ വെട്ടി മുറിച്ച.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്താ?
ഈ ആയിരം കണ്ണുള്ള മാകിയ സ്വരൂപിടെ മാകിനാൽ മനസ്സറിഞ്ഞു.
ആ അറിഞ്ഞത് ചോദിച്ചാ
ആയുധമാകുന്ന പള്ളിവാള് കൊണ്ട് പാണ്ഡ്യരാജൻ മുടിച്ചു പറഞ്ഞേ. ഈ മാകിനാൽ മനസ്സറിയാന്നുണ്ടെങ്കിൽ
അതിനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്.
അല്ല നിങ്ങ എന്താ കാരണം?
ഏ അച്ഛാ, അതിന് അതിന് കാരണമുണ്ട്. അത് അതാണ് ഞാൻ ചോദിച്ചു വരുന്നത്.
അതല്ല ഞാൻ പറയാൻ വേണ്ടി വന്നത്. അപ്പോഴേക്ക് നീ പറഞ്ഞ പിന്നെ ഞാൻ എന്ത് പറയുന്നത്?
ഏ മനസ്സറിയാ മനസ്സറിയാ പറഞ്ഞ നിങ്ങൾക്ക് അറിയോ?
പിന്നെ എനിക്കറിയൂലോ
മായിനാൽ മനസ്സറിയാ എന്ന് പറഞ്ഞ എന്താണ്?
എന്താണ്
അതായത് രഞ്ജിത്തേട്ടാ, ഈ മനസ്സറിയ പറഞ്ഞ എന്തറിയോ?
എന്താണ്? ആ ആ മനസ്സറിയാ പറഞ്ഞ എന്താ?
നിങ്ങൾ തിരുമ്പണ്ടായിരിക്കുന്നേ?
അതായത് മനസ്സറിയ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിവ്രതയായ ഒരു പെൺകുട്ടിയാണെങ്കിൽ
മനസ്സറിയാന്ന് പറഞ്ഞാൽ അതെ
ഏ
അവളുടെ ഭർത്താവിന് എന്തെങ്കിലും അപകടം പറ്റിയാൽ അവളുടെ മാറിൽ കിടക്കുന്ന താലി ഒന്ന് തുള്ളും എന്ന് ചിലപ്പതികാരം പറയുന്നു.
പറ്റിയാൽ അതെ
അതെ
എന്ന് വെച്ചാൽ ഭർത്താവിന് എന്തോ അപകടം പറ്റിയെന്നുള്ളത് ഈ മാറി കിടക്കുന്ന താലി തുള്ളിയപ്പോ അമ്മയ്ക്ക് മനസ്സിലായി.
അമ്മയ്ക്ക് മനസ്സിലായി.
ആ
കേട്ടോ, എനിക്ക് അതിലൊരു സംശയം.
എന്നിട്ടോ എന്താ അത്?
അല്ല,
നിങ്ങൾക്ക് എപ്പോഴും സംശയം തന്നെ,
ഞാൻ സംശയ രോഗിയാണ്.
അയാളെ ഒരു സംശയം, അയാളെ ഒരു സംശയമാണ്,
നീയേ സംശയം തന്നെ. ആ
ഏ രഞ്ജിത്തേട്ടാ, ഇല്ല, അത് പണ്ടുള്ള ചിലപ്പതികാരത്തിൽ പറയുന്നുണ്ട്, ആയിരം കണ്ണുള്ള മായ സ്വരൂപിടെ മാകിനാൽ മനസ്സ് താലി പടഞ്ഞു.
ഭയങ്കര സംശയം. ആ അതെ അതെ
അതായത് ഈ മാറിന്റെ അടുത്ത് കെട്ടുമ്പോഴായിരിക്കും ഭർത്താവിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പതിവ്രതയായിട്ടുള്ള പെണ്ണിനെ അത് മനസ്സിലാവുക.
അതെ.
ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവിടെ താലി കെട്ടുന്നത് അറിയ നിങ്ങൾ പറയേ.
അല്ല, ഞാൻ താലി കെട്ടിട്ടില്ല, എന്റെ അടുത്ത് ചോദിക്കണം.
അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾ എവിടെ കെട്ടുന്നു? ഞാൻ പറഞ്ഞു തരാലോ.
എന്താ പഠിപ്പിച്ച് പഠിക്കാനിപ്പോ എന്താ തുടയെ കെട്ടിക്കൊണ്ട് നടക്കും?
ഇപ്പോഴത്തെ പെൺകുട്ടികൾ എവിടെ കെട്ടുന്നത്? അല്ല, പൊള്ളയടച്ച് കെട്ടിട്ട് നടക്കുള്ളൂ, നിങ്ങൾ കാണില്ല.
ഏ അത് കാണിക്കാൻ വേണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ചെറിക്കേണ്ട. എന്താ ചരിത്രം ചിരിക്കുന്നത്? ഒരു കാര്യം പറഞ്ഞു തരുമ്പോ മാറിടത്തിൽ കിടക്കണം താലി, എങ്കിലേ അതിന് മഹത്വമുള്ളൂ. നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ താഴ്ത്തു കൊണ്ടിടാനോ അല്ലെങ്കിൽ പൊള്ളയടിച്ച് കെട്ടാനോ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
പാടിയില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് കൂലിയും തരില്ല എന്നാ ഞാനും പറയണത്.
ഇയാൾ എന്തൊക്കെയാണ് പറയണത്?
നീ എന്നെ കണ്ണുപൊട്ടാനായിട്ടേ
അന്നത്തെ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോ
അതെ അതെ, അന്നത്തെ കാര്യം പറ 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 പറ.
അങ്ങനെ മാറിയെടുത്ത് കിടക്കുന്ന താലി ഒന്ന് തുള്ളിയപ്പോ അമ്മയ്ക്ക് അറിഞ്ഞോ ഭർത്താവിനെന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്.
ഏ അന്ന് പറഞ്ഞത്
അമ്മ അങ്ങനെ പാണ്ഡ്യരായത്ത് ഇയാളെ അന്വേഷിച്ച് പോയി നോക്കുമ്പോ അവിടെ കണ്ട കാഴ്ച എന്താണ്?
നോക്കുമ്പോ ഭർത്താവിന്റെ സ്ഥിതി എന്താണ്?
അതായത് അയാൾ ചത്ത് കഴിമർത്തി തൊങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അതെ, അമ്മയന്ന് എന്ത് ചെയ്തു?
അപ്പൊ അമ്മയ്ക്ക് ദേഷ്യം വന്നു. പള്ളി വാളെടുത്ത് ആ പാണ്ഡ്യ രാജ്യത്തിൽ തന്നെ വട്ടിയാകണ്ട് മുടിച്ചു എന്നാണ് പാട്ടാൽ പറഞ്ഞത്.
ഏ അതെ, പാണ്ഡ്യരാജ്യം വെട്ടി മുടിച്ചാൽ മാത്രം പോരല്ലോട്ടാ.
ആ പോരാ പോരാ പോരാ.
പൊന്മക കഴിമരുത്തി കിടക്കല്ലേ, പൊന്മകനെ തോണ്ടിയെടുക്കണ്ടേ?
അതെ, എന്താ അയാളെ കൊന്ന് കുഴിച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
തോറ്റി തോറ്റി എടുക്കണ്ടേന്ന്.
തോറ്റി എടുക്കുന്നേ പറഞ്ഞ എന്താ തോണ്ടി എടുക്കണു?
ആ വേട്ട നിങ്ങൾ ആ പറഞ്ഞില്ല. ഏ തോണ്ടിയെടുക്കല്ല, തോറ്റിയെടുക്കണ്ടേന്ന്. ഈ തോറ്റിയെടുക്കാൻ പറഞ്ഞ എന്താന്നറിയോ?
എന്താണ്?
പുനർജീവിപ്പിച്ച് കൊണ്ടുവരാന്നറിയോ?
അതെ, ഈ പൊന്മകനെ തോറ്റിയെടുക്കണ്ടേ?
പറയോ?
തോറ്റിയെടുക്കണം.
തോറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മ അന്ന് എന്ത് മാർഗം കണ്ട്?
ആ അതായത് ഈ ഭൂമി ഭൂമി എന്ന് പറയില്ലേ, ഇതിന്റെ ഉള്ളിലുണ്ട്,
അതെ, ഇതിന്റെ ഉള്ളിലുള്ളതല്ലേ എനിക്കറിയാം.
ഇതിന്റെ ഉള്ളിൽ രണ്ട് സാധനമുണ്ട്.
എന്താ അത്?
എന്തൊക്കെയാണ്?
ഞാനുള്ള കരിക്കോർണയും
ഈ ഭൂമിയിൽ രണ്ടു തരം പുല്ലുണ്ട്.
രണ്ടു തരം ഫുള്ളാ എനിക്കറിയാ.
എന്താ അത്?
എന്താണ്
ഒന്ന് ഒ പി ആർ, ഒന്ന് ജവാനും.
പണിയൊക്കെ രണ്ടു തരം പുല്ല്, ഭൂമിയിൽ രണ്ടു തരം പുല്ലുണ്ട് എന്നാണ് പറയണത്.
ഭൂമിയിൽ രണ്ടു തരം പുല്ലുണ്ട്.
ഏ അച്ഛാ, നിങ്ങളെ നിസ്സാരമായി കണക്കാക്കണ്ട.
ഏ അയ്യാ,
ഒരാൾ മരണപ്പെട്ടാൽ അയാളെ ജീവനോടെ കൊണ്ടുവരാനും ഇവിടെ മരുന്നുണ്ട്.
മരുന്നുണ്ട്.
അറിയോ നിങ്ങ?
അതെന്തൊക്കെയാ മരുന്ന്?
ഒന്ന് ദർഭ, പിന്നൊന്ന് കറുക.
ഇനി ഞാൻ എന്ത് കറുകണ്? കറുകി കറുകി ഈ കോലുമായി പോരെ.
എന്താ ഞാൻ പറയണത്?
ഏ
ഈ ദർഭപ്പുല്ല് ദർഭപ്പുല്ല് പറഞ്ഞ അറിയോ നിങ്ങ?
രണ്ട് പുല്ല് പറഞ്ഞല്ലേ?
ആ ദർഭ കറുകത്തിന് രണ്ടിനും രണ്ട് രണ്ട് ഉപയോഗവുമുണ്ട്.
ഒരു പുല്ലിന്റെ പേര് ദർഭ, പിന്നൊരു പുല്ലിന്റെ പേര് കറുക. ദർഭ പുല്ലിന്റെ ദർഭ പുല്ലിന്റെ ഉപയോഗം എന്താണ്?
ദർഭപ്പുല്ലിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഏ
ഏ ദർഭ പുല്ലിന്റെ ഉപയോഗം എന്താണ്?
ആ ഒരാൾ മരണപ്പെട്ടു പോയാൽ ആ പുല്ല് കൊണ്ട് കൊണ്ടുവന്ന് ഏതാനും മന്ത്രങ്ങളെ ഉച്ചരിച്ചാൽ ഇയാളുടെ ജീവനോട് തോറ്റിയെടുത്ത് കൊണ്ട് കൊണ്ടുവരാൻ പറ്റും.
ഏ ഏ ഏ
തുടങ്ങി അവന്റെ കഥ.
അതന്നെയാണ് കഥ നിൽക്കുന്നത്.
രഞ്ജിത്താട്ടാ, രഞ്ജിത്താട്ടാ, എന്റെ അപ്പ ചത്തില്ലവടാ.
എന്താടാ എന്താടാ ചത്തല് പടാന്നോ? ചത്ത
നിന്റെ അപ്പ ചത്തവടാ? ചത്തവടയിലെ പൊക്കവട പറ. എന്റെ അച്ഛൻ ചത്തില്ല.
ചത്ത ചത്ത ആ
എന്റെ അച്ഛൻ ചത്തപ്പോ ഈ പുല്ല് കൊണ്ട് വന്നപ്പോഴോ എന്റെ അച്ഛന് ജീവനോടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഈ പുല്ല് കൊണ്ട് വന്നപ്പോഴോ എന്തിനാണ് അത്രയും ശരിയെന്നെ? അവര് പോയവരൊക്കെ പോട്ടറാപ്പാ.
ഏ എന്റെ അച്ഛൻ ചത്തപ്പോ പുല്ല് കൊണ്ടുവന്നു.
ഏ ബിജു അച്ഛാ, ഇത് എന്ത് എന്ത് പുല്ല്?
പാവികള് ഉണ്ണിയേട്ടനും തല്ലേട്ടനും കൂടി വെയിലിന്റെ മുക്കിലിരുന്ന് കഴിച്ചു തീർത്തു എന്നെ.
ഏ അതല്ല പറയണത്.
ഏ
നിങ്ങൾക്ക് എന്താ എന്തൊക്കെയാന്ന് പറയണത്? ഏ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അറിയോ?
എന്താണ്
ഈ ദർഭപ്പുല്ല് എന്ത് കൊണ്ടുവന്ന് വെറുതെ കൊണ്ടുവന്ന ഒരാളെ തോറ്റി വെക്കാൻ പറ്റില്ല.
പറ്റില്ലേ?
അയാൾക്ക് ശരീരത്തൊരു മുറിവോ ഒന്നും ഉണ്ടാകാൻ പാടില്ല.
അതെ
അങ്ങനെയുള്ള ശരീരമായിരിക്കണം അത്.
അതെ
അതിലൊരു ഉറുമ്പ് കടിച്ചൊരു പൊട്ടൽ വന്നിട്ടുണ്ടെങ്കിൽ
അതെ അതെ ചെറിയൊരു കീറലുണ്ടെങ്കിൽ അടക്കം
ഉണ്ടെങ്കിൽ അടക്കം പിന്നെ അതിന് തോറ്റി വെക്കാൻ പറ്റില്ല.
തോറ്റു വെക്കാൻ പറ്റില്ല.
അപ്പോ ഈ ഈ ഉപകരണം ഉപകരണമല്ല ഉപയോഗം.
അതിന്റെ ഒരു പുല്ലിന്റെ പേരിന്റെ ഉപകരണം ഉപയോഗം.
ആ
രണ്ടാമത്തെ പുല്ലിന്റെ പേരെന്താ പറഞ്ഞ?
രണ്ടാമത്തത് കറുക.
ഈ കറുകപ്പുല്ലിന്റെ ഉപയോഗം.
കറിക്കപ്പുല്ലിന്റെ ഉപയോഗം നിങ്ങൾ ചത്ത നിങ്ങളുടെ കർമ്മത്തിന് ഉപയോഗിക്കും.
ഞാൻ എന്റെ വഴിക്കെന്തിനു വരുന്നു? ഓട്ടങ്ങോട്ട്.
ഏ എല്ലാവരും ചത്താലും അതന്നെ കറുകപ്പുല്ല് തന്നെ കർമ്മത്തിന് ഉപയോഗിക്കുന്നത്.
എല്ലാവരും ഓ, കറുകപ്പുല്ലാണ് കർമ്മത്തിന് ഉപയോഗിക്കുന്നത്.
ദർഭ ദർഭപ്പുല്ല് തോറ്റിയെടുക്കാൻ.
അതെ, ഈ ദർഭപ്പുല്ല് പറഞ്ഞേ അത് മുളയ്ക്കുന്ന സ്ഥലം എവിടെ?
ആ അതാ. ഓ, ഇയാൾ എന്നെ മുട്ടിക്കല്ലേ?
മുട്ടിക്കല്ല, നിന്നെ ശ്വാസം മുട്ടിച്ചിട്ടേ നമ്മളുള്ളൂ.
ഏ അതായത് ഋഷിമുഖ പർവ്വതത്തിൽ കിട്ടുന്ന പുല്ലാണ് ഈ എന്ത്
ഇതാണിപ്പോ കൃഷ്ണൻകുട്ടിയേട്ടനെ പൊട്ടിന്റെ അപ്പുറത്താ.
ഋഷിമുഖ പർവ്വതം എവിടെയാണെന്നറിയോ എനിക്ക്?
എവിടെയാണത്?
ഏ ഹിമാലയം, ഹിമാലയത്തിലെ ഋഷിമുഖ പർവ്വതത്തിൽ കിട്ടുന്നതാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്.
ഹിമാലയം. എന്ന് മൃതകത്തിന് ഒളിച്ചു വെക്കുക.
മൃതത്തെ
ആണ്ടാ ഇതിനുള്ളത് വെച്ചിരിക്കണൊക്കെ.
എന്റെ സ്വഭാവത്തിന് അളക്കണ്ട നിങ്ങ.
എന്താ എന്റെ സംശയം ചോദിച്ചത്?
ഇതെന്താണ്ടപ്പ
അത് ആ ചക്കന് വിവരമില്ലാന്ന്.
ഇങ്ങോട്ട് വരുമെന്ന് പറയുന്നത് കേട്ട് മനസ്സിലാക്കിയെന്ന്.
ആ പറയും പറയും.
ഏ അച്ഛാ, കൃഷ്ണൻകുട്ടിയായിട്ട് തുടങ്ങി കിട്ടുന്ന സാധനമല്ല, ഋഷിമുഖ പർവ്വതത്തിൽ കിട്ടുന്ന സാധനമാണ് മൃത സഞ്ജീവനി എന്ന് വെച്ചാൽ ഈ മൃതദേഹത്തിനെ സഞ്ജീവിപ്പിക്കുക, പുനർജനിപ്പിക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നൊക്കെ പറയും.
ആ ഏ അവിടെ നമുക്ക് പോകാൻ പറ്റില്ല.
നിങ്ങളുടെ അപ്പന്റെ അടിയും തരുവാണ് അവിടെ.
ഏ അതല്ലേ അവിടെ പോകാൻ പറ്റുന്ന ആളാരാണ്?
ഏ അച്ഛാ, അവിടെ പോകാൻ പറ്റുന്ന ആള് ആർക്ക് വേണമെങ്കിൽ പോകാം, ശക്തിശാലികൾക്ക് അവിടെ പോകാം. കളവ് ദോഷങ്ങൾ.
അതാണ് ഹനുമാൻ.
ആ
ഹനുമാൻ മലയും പൊഴുക്കിട്ട് വന്നത്.
ഹനുമാനാണ് ഇവിടെ അമ്മയ്ക്ക് കൊണ്ടുവരാൻ, മറ്റേ പൊന്മാന് കൊണ്ടുവന്നത്.
അല്ല പറയടാ.
ഏ പറയുന്നത് കേൾക്കുന്നത് കുത്തിക്കെട്ട പൂതന നാണം കേട്ടത്.
ഇത് തുപ്പി തുപ്പി എന്റെ കണ്ണിന് മാറ്റി വെക്കേണ്ടി വരും.
എത്ര പറഞ്ഞ
അകലിയെ കൊണ്ട് കഴുകേണ്ടി വരുവോ?
ഇവിടെ പുല്ലിന് പോയത് ഹനുമാനല്ല, ഈ അമ്മയാണ് പോയത്.
ഏ
അറിയോ നിങ്ങ?
ഓ അമ്മയ്യമ്മയാ
ഇവൻ എന്താണ്ടാ എല്ലാത്തിനും ആണാ പങ്ക് പറയണേ?
എന്റെ പണിയതല്ലേ.
അവന് എന്താ പണി?
ഏ അച്ഛാ, ഈ അമ്മ ഈ പുല്ല് കൊണ്ടുവരുവാൻ വേണ്ടി പോവുകയാണ് ഭർത്താവിനെ തോറ്റി വെക്കാൻ.
ഏ ഏ
പക്ഷേ അവിടെ അന്നൊരു കാര്യം നടന്നു. എന്താണെന്നറിയോ നിങ്ങ?
എന്താ കാര്യം?
എന്താന്നറിയണ്ടേ?
ആ
ഭർത്താവിനെ തോറ്റി വെക്കണമെങ്കിലോ ഭർത്താവിനെ തോറ്റി വെക്കണമെങ്കിലോ ദർഭ പുല്ല് കൊണ്ട് വരണം.
വരണേ.
വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും
അന്ന് കാക്ക കഴുവിനെ ആട്ടുവാനായിട്ട് അങ്ങയെ സൃഷ്ടിച്ചു വന്നാൽ.
തകതകത
ഭർത്താവിനെ തോറ്റി വെക്കണമെങ്കിലോ ദർഭ പുല്ല് കൊണ്ട് വരണം.
വരണേ.
അന്ന് കാക്ക കഴുവിനെ ആട്ടുവാനായിട്ട് അങ്ങയെ സൃഷ്ടിച്ചു വന്നാൽ. അങ്ങനെ ഭർത്താവിനെ തോറ്റി വെക്കുമ്പോ അമ്മയ്ക്ക് പുല്ലിന് പോണ്ടേ?
ഏ ഏ അതെ,
ആ പോകുന്ന സമയം ഈ ശവശരീരം അവിടെ ഒറ്റയ്ക്ക് തൂങ്ങിക്കിടക്കാണ്.
തൂങ്ങിക്കിടക്കണേ.
ആ സമയം ഏതെങ്കിലും കാക്കിയോ കഴുകോ എന്തെങ്കിലും വന്ന് കൊത്തി വലിച്ചാലോ അവിടെ മുറിവായില്ലേ?
ആ അതെ,
പിന്നെ ആ ഭർത്താവിനെ തോറ്റി വെക്കാൻ പറ്റുമോ?
പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ അച്ഛാ.
അതെ,
അപ്പൊ അതിന് കാവൽ നിൽക്കാൻ ഒരാൾ വേണം,
കാവല് നിൽക്കാൻ ഒരാൾ വേണം.
വേണ്ടേ?
പിന്നെ
അതിനു വേണ്ടി കൊടുങ്ങല്ലൂരമ്മന്റെ വണ്ണിയിൽ നിന്നും രക്ഷിച്ചു വെച്ചതാണ് വണ്ണാൻ.
അതാണ് മണ്ണൻ.
മണ്ണാനല്ല മണ്ണാൻ.
മണ്ണനല്ല, വണ്ണൻ.
അതാണ് വിഷ്ണു പെരുവണ്ണൻ.
അതെ.
കൊടുങ്ങല്ലൂരമ്മന്റെ വണ്ണയിൽ നിന്ന് സൃഷ്ടിച്ചാൽ മാത്രം പോരാലോ,
പിന്നെന്ത് ചെയ്യണം?
സൃഷ്ടിച്ചാൽ മാത്രം മതിയാ?
ഏ സൃഷ്ടിച്ചത് എന്തിനാണ്?
എന്തിനാണ്
എന്തിനു വേണ്ടി സൃഷ്ടിച്ചേ?
കാക്കയും കഴിവിനെ ആട്ടെ, അയാൾ അത് ആട്ടിയാന്ന് ചോദിക്ക്.
അതെ,
അതെങ്ങനെയാട്ടി ചോദിക്കേ?
അയാൾ എങ്ങനാട്ടി
കാക്കകനവിനെ ആട്ടുവാനായിട്ട് കാവലാക്കി മണ്ണാനെ ഇരുത്തി.
ഇരുത്തി കേൾക്കാൻ തന്നെ കൊടുക്കുന്നതായിരിക്കും.
കേക്കിണ്ട കാവലാക്കി മണ്ണാനെ ഇരുത്തി.
ഇരുത്തി
നോക്കുമ്പോ രണ്ടും മേപ്പോട്ടാക്കി മണ്ണാൻ നാല് ഭാഗം കളിച്ച. അങ്ങനെ നാല് ഭാഗവും നിന്ന് കളിച്ച കളിയാണ്
മണ്ണാർ ഭൂതം എന്ന് വെച്ചാൽ ഭൂതം തറ.
പൂതന്തറ എന്നൊക്കെ പറയും.
അതെ,
ഇന്ന് അതിന്റെ ഐതിഹ്യമാണ്. നമ്മൾ ഇന്ന് ഭരണവേലയ്ക്ക് പോയി കഴിഞ്ഞാൽ മണ്ണാരി വന്ന് നാല് വട്ടമുണ്ട് കാവ് കാവ് തേണ്ടുന്നത്.
ഏ കാവ് തീണ്ടുന്നത്. അതെ, ഏ
മനസ്സിലായോ? അതിന്റെ ഐതിഹ്യമായിട്ട് നടന്നു വരുന്ന ഓരോ ചടങ്ങുകളാണ്.
ഓരോരോ ചടങ്ങുകള്
അന്ന് അയാൾ കാവല് കാത്തത് നല്ലച്ഛന് വേണ്ടി കാവല് കാത്തതാണ്.
അത് ഏതുപോലെ
പറഞ്ഞു തരാ. ഏ അച്ഛാ, ഈ കാവല് കാത്ത് ഇയാൾ കാവലും കാത്തു കഴിഞ്ഞില്ലേ?
ഏ ഏ
ഈ അമ്മയാണെങ്കിൽ എന്തിനു പോയതാണ്? പുല്ലിന് പോയതാണ്.
പുല്ലിന് പോയിട്ടുണ്ട്.
പുല്ല് കൊണ്ടുവന്ന ഈ അമ്മ എന്ത് ചെയ്തറിയോ?
എന്തല്ലേ പറ കേക്കട്ടെ.
പറഞ്ഞു തരാ കേട്ടോളൂ. ഭർത്താവിനെ തോറ്റി വെച്ചിട്ട് ദേവി തെക്കൻ കൊല്ലത്തേക്ക് പോകുമ്പോ, തെക്കനല്ലാന്ന് തെക്കം തെക്കം വൈക്കം ആ വഴിക്കൂടിയാണ്
ചെക്കൻ കൊല്ലത്തേക്ക് പോവുക. ഏ ഓ തെക്കൻ കൊല്ലത്തേക്ക്. അതെ, ആ പൂമ്പോ
തെക്കൻ കൊല്ലത്തേക്ക് പോകുമ്പോ എനിക്കെന്താണിന്ന് വരമരുളുക ഈ ചെറിയ പൊന്നൻ തായ.
പോകുമ്പോ
അങ്ങനെ ഈ മണ്ണാൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഭർത്താവിനെ തോറ്റി വെച്ചിട്ട് അമ്മയായിട്ട് പോകാണല്ലോ, എനിക്കെന്താ വരമരുളുക എന്ന് ദേവിയോട് ഈ വണ്ണാൻ ചോദിക്കുകയാണ്.
ഏ ഏട്ടാ, ഈ മണ്ണാൻ എനിക്കെന്ത് വരമരളൂന്ന് ചോദിച്ചില്ലേ?
ഉം ചോദിച്ചു.
അപ്പൊ ദേവി എന്ത് വരം തന്ന്?
ആഹാ, അതാണ് നിങ്ങൾക്ക് അറിയേണ്ടത്.
പിന്നെ അതെനിക്കറിയണ്ടേ?
ഏ ബിജു അച്ഛാ, അയാള് വരം തന്നതൊക്കെ ഇരിക്കട്ടെ, ഈ വരം തന്നതിന്റെ മുമ്പ് നമുക്കൊരു കാര്യം അറിയണ്ടേ?
ഏ ഇരിക്കട്ടെ, കാര്യം അറിയണം,
ഈ പൊന്മകനെ കൊന്ന ആളാരാണെന്ന് നമുക്കറിയണ്ടേ? കൊന്ന് കഴിമരത്ത് കെട്ടിത്തൂക്കിയില്ലേ
തീർച്ചയായിട്ടും അതറിയണ്ടേ.
അന്നത്തെ പാണ്ഡ്യ രാജാവ്?
ഏ
അയാൾ ആരാണെന്ന് അറിയാം നമുക്ക്?
അതാരാണ്?
പറഞ്ഞുതരാം കേട്ടോ.
പറ കേക്കട്ടെ. വരാ വരാ.
പെരുമാള് തമ്പുരാനാ കൊല്ലം. മനസ്സിലായ?
അപ്പോഴെല്ലാം കാര്യം അറിഞ്ഞ
ചേരുവാൻ പെരുമാൾ തമ്പുരാനാ കൊല്ലം.
ആ കൊല്ലം
നാട് വാഴുന്ന കാലം അറിയോ?
കാലം അറിയാലോ.
എല്ലാ ഊരാലും പണിയാലും വേണ്ടിട്ട് തന്നെ ആക്കിലത്തതാണിക്കോലം. ഊരാലും പണിയാലും വേണ്ടിട്ട് തന്നെ ആക്കിലത്തതാണിക്കോ.
എന്താ?